നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്ന അവസ്ഥയിലേക്കോ? Diego Simeone ടച്ച് ലൈനിനപ്പുറത്ത് അസ്വസ്ഥനാണ്. ആ ഘട്ടത്തിൽ കളിയുടെ അവസാന നിമിഷത്തിൽ അന്റോയിൻ ഗ്രീസ്മാനിൽ നിന്നൊരു കിടിലൻ ക്രോസ് വരുന്നു പെനാൽറ്റി ബോക്സിലേക്ക്. പെനാൽറ്റി ബോക്സിൽ സെൽറ്റാവിഗോയുടെ ഡിഫൻഡർമാർക്കൊപ്പം ഹൂലിയൻ ആൽവരസുമുണ്ട്. Julian Alvarez കൃത്യമായിട്ട് പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. അവസാന നിമിഷത്തിൽ Julian Alvarez അവതരിച്ചു. Atletico മാഡ്രിഡ് വിജയിച്ച് കയറി. Greasy to Julian Alvarez, goal. Substitute റോളിലാണ് ഈ മത്സരത്തിൽ Julian Alvarez ഇറങ്ങിയത്. പക്ഷേ Atletico യെ വിജയിപ്പിച്ചിട്ടാണ് അദ്ദേഹം കളിക്കളം വിട്ടത്. സെൽറ്റാവിഗോയുമായിട്ടുള്ള മത്സരം ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Atletico മാഡ്രിഡ് വിജയിച്ച് കയറിയിരിക്കുന്നത്. ഇതോടുകൂടി La Liga യിലെ ഈ സീസണിലെ അപരാജിത കുതിപ്പ് Atletico മാഡ്രിഡ് തുടരുകയാണ്. La Liga യിൽ ഈ സീസണിൽ മൂന്നേ മൂന്ന് ടീമുകളെ ഇതുവരെ പരാജയപ്പെടാതെയുള്ളൂ. ഒന്ന് FC ബാഴ്സലോണയാണ്. അവർക്ക് ഒരു സമനില പോലുമില്ല, എല്ലാം വിജയമാണ്. 7 കളി കളിച്ച് 7 വിജയമാണ്. പിന്നെ 2 റയലാണ്, 7 കളി 5 വിജയം 2 സമനിലകൾ. Atletico 7 കളി 4 വിജയം 3 സമനിലകൾ. അങ്ങനെ പരാജയമറിയാത്ത ടീമുകളാണിവ. ഇതില് റയൽ മാഡ്രിഡും Atletico മാഡ്രിഡും തമ്മിലാണ് അടുത്ത മത്സരം ഞായറാഴ്ച മെട്രോപൊളിറ്റനോയിൽ നടക്കാൻ പോകുന്നത്. നിലവിൽ റയലിന് Atletico യേക്കാൾ 2 പോയിന്റ് അധികമാണുള്ളത്. റയലിന് 17 പോയിന്റും Atletico ക്ക് 15 പോയിന്റും. സോ റയലിനെ പരാജയപ്പെടുത്തി റയലിന് മുകളിലേക്ക് കയറുക എന്നത് തന്നെയാണ് അടുത്ത മത്സരത്തിൽ Atletico മാഡ്രിഡിന്റെ ലക്ഷ്യം. മാഡ്രിഡ് ഡെർബിയിൽ തീവാറും എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ റയൽ മാഡ്രിഡിന് തിരിച്ചടി എന്ന് പറയുന്ന അവരുടെ സൂപ്പർ താരം കിലിയൻ എംബാപ്പെ പരിക്കേറ്റ് പുറത്താണ്. കിലിയൻ റയലിന് പ്രധാനപ്പെട്ട താരമാണെന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. 5 ഗോളുകളാണ് ഇപ്പൊ അദ്ദേഹം ഓൾറെഡി La Liga യിൽ അടിച്ചു കൂട്ടിയിരിക്കുന്നത്. ആ കിലിയൻ ഇല്ലാതെ അവർ കളിക്കുമ്പോൾ മറുഭാഗത്ത് ഇതാ ഹൂലിയൻ ആൽവാരസും അന്റോയിൻ ഗ്രീസ്മാനും ഒക്കെ മികവിൽ നിൽക്കുന്നു. ഇത് തീർച്ചയായിട്ടും റയൽ മാഡ്രിഡിന് ഒരു വെല്ലുവിളിയാണ്, മുന്നറിയിപ്പാണ്. റയലിനെതിരെയുള്ള മത്സരത്തിന് തൊട്ടു മുമ്പുള്ള കളിയും വിജയിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടെ ഡിയോഗോ സിമിയോണിയും സംഘവും സ്വന്തം മൈതാനത്തിറങ്ങുമ്പോൾ സൂപ്പർ താരത്തെ നഷ്ടമായതിന്റെ ഒരു വേവലാതിയിലായിരിക്കും ആഞ്ചലോട്ടിയുടെ ടീം കളിക്കളത്തിലേക്ക് ഇറങ്ങുക. എന്തായാലും ഒരു സൂപ്പർ പോരാട്ടം നമ്മൾ മാഡ്രിഡ് ഡെർബിയിൽ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.